ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് അങ്ങനെ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഉള്ളത്. ഇന്നലെ തന്നെ രാത്രി വന്ന ഉടനെ തന്നെ നല്ല വഴക്കുണ്ടാക്കി. പൂച്ചയുടെ സ്മെല്ല് വീട്ടിനകത്ത് വരണം, കൊണ്ട് കളയാനല്ലേ പറഞ്ഞ്, മനുഷ്യന് വീട്ടിനകത്ത് വന്ന് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടേ ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പം അപ്പോഴാണ് വന്നതും കിട്ടാനുള്ളതെല്ലാം കിട്ടി. ഭയം തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിന് നടക്കാൻ വയ്യാതെയൊക്കെ കിടക്കുകയല്ലേ. അപ്പം നമ്മൾ ഭയന്ന് പോയാൽ ശരിയാവില്ല. ഹിന്ദിയിലൊരു ഇതുണ്ട്, ഡർഗയാത്തോ മർഗയാ എന്ന് പറഞ്ഞാൽ ഭയന്ന് പോയ ഭയക്കുന്നവൻ അല്ലെങ്കിൽ ഭയക്കുന്നത് മരണതുല്യമാണ്. അതുകൊണ്ട് ഭയക്കാനൊന്നും തോന്നില്ല. കുഞ്ഞു രാവിലെ തന്നെ എഴുന്നേറ്റ് കരച്ചിൽ തുടങ്ങി. ഇന്നലെ രാത്രി വെച്ചു കൊടുത്ത ഭക്ഷണമൊന്നും കഴിച്ചില്ല, പേടിച്ചിട്ടേ ഒന്നും കഴിച്ചില്ല, അതേപോലെ വച്ചിരിക്കണം. അവന് മറ്റേ പൂച്ചയും കൂടെ അവിടെ കൊണ്ട് വെച്ചോണ്ടേ ഭയങ്കര ഭയമായി, അവ ഒന്നും കഴിച്ചില്ല. കുഞ്ഞു കിടക്കുന്ന സ്ഥലം ഇന്നലെ ലിയോ കയ്യേറി. കുഞ്ഞു എവിടെ ഇരുന്നാണ് നേരം വെളുപ്പിച്ചതെന്ന് തോന്നണം. അപ്പം വെളുപ്പാങ്കാലം കരയാൻ തുടങ്ങി. കുറേ നേരമൊക്കെ ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ പോയി തുറന്ന് നിക്കറൊക്കെ എടുത്തിട്ട് കൊടുത്ത് അകത്ത് കയറ്റി കൊണ്ടുവന്നു. മറ്റേ പൂച്ചയ്ക്ക് ഇന്നലെ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുന്നത് സ്റ്റാർട്ടാക്കി. അഞ്ച് ദിവസം കൊടുക്കണം. അർച്ചനയാണ് ഒരു ഡോക്ടറുമായിട്ട് ചോദിച്ചിട്ട് പറഞ്ഞു തന്നത്. മരുന്ന് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ കാണിച്ചല്ലോ വീഡിയോയിൽ. പൂച്ച അവിടെ ബാൽക്കണിയിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് വഴക്കിനും അടിയും എല്ലാം നടന്നത്. ഇന്ന് രാവിലെ ചോദിച്ചു, ഇവിടെ കൊണ്ട് വയ്ക്കരുതെന്നല്ലേ പറഞ്ഞ്, എടുത്തുകൊണ്ട് പോകാൻ നേരമായില്ല. ഞാൻ പറഞ്ഞത് വെറും മണ്ണാണ്, പിന്നെ അതിരുന്ന പെട്ടിയും. അപ്പോൾ ഏട്ടാ ഇവിടെ കൊണ്ട് വച്ചെന്ന്. ഞാൻ പറഞ്ഞ് അടുക്കളയിലെ ബാൽക്കണി എന്ന്. അപ്പോൾ ഞാൻ ശരി, ഭക്ഷണം ഉണ്ടാക്കുന്നിടത്ത് തന്നെ കൊണ്ട് വച്ചുകൊണ്ടിരുന്നുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി സൗകര്യപൂർവ്വം ഉണ്ടല്ലോ വേറെ വീഡിയോയിൽ പറയാം. വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിൽ ഒതുക്കുകയാണ്. കുഞ്ഞു ഇങ്ങ് വാ, കുഞ്ഞു ഇങ്ങ് വാ, കുഞ്ഞുട്ട.
ലിയോ ലിയോ ഇങ്ങ് ബാ. കുഞ്ഞു കയറി വാ, കയറി വാ കുഞ്ഞു, കയറി വാ, കയറി വാ, മക്കൾ കയറി വാ. ഓ ചക്കര കുഞ്ഞുവിനെ കളിക്കായിട്ട് കൊടുക്കാന്ന് പറഞ്ഞാണേ. താഴെ ആരോ എടുത്തെറിഞ്ഞ ഈ ഒരു സാധനം എടുത്തെന്നു അവനിഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്, വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പിന്നീട് സമയം കിട്ടും പോലത്തെ വീഡിയോ ഇടാം മറ്റു പൂച്ചയെ ഉൾപ്പെടുത്തിക്കൊണ്ട്.